ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഒരു വ്ളോഗ് തമിഴിൽ കണ്ടേരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഈദ് സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇങ്ങനെ കാണുക, കണ്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് പിന്നെ പെരുന്നാളിന്റെ തലേന്ന് 29-ാമത്തെ നോമ്പില്ലേ, അന്ന് വീട്ടിൽ നോമ്പ് തുറയുന്നുണ്ട്. ബ്രദറിന്റെ വൈഫിന്റെ ഫാമിലി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് കുറച്ച് ഭാഗം മാത്രം ഞാൻ എടുത്തതാണ് കേട്ടോ. കൂടുതലായിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര ബിസിയായിരുന്നു. പിന്നെ ആ ഒരു തിരക്ക് അറിയാമല്ലോ, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നല്ല ലേറ്റായി പോകും. അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അറിഞ്ഞത് മാസം കണ്ട് വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ 30 നോമ്പ് കിട്ടുമെന്നുള്ള ആ ഒരു ഇതിൽ നമ്മൾ ഹംദക്കൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. നോമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോക്കാന്ന്. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് എന്തായാലും പോകണമെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. പെട്ടെന്ന് മാസം കണ്ടേരോ പിന്നെ ഒന്നിനും ടൈമില്ല. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ഹംദക്ക് ഐസില്ലേ അത് വാങ്ങാൻ വേണ്ടി നിർത്തിയതാണ്. അതിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ കുട്ടികളെ ബേബി ഷോപ്പ് കണ്ടില്ലേ. ഞാൻ കരുതി ചെറിയ കുട്ടികളെ ആയിരിക്കും എന്ന് വിചാരിച്ച് ചെറിയ പോയി നോക്കുമ്പോഴേ നല്ല മോഡലായിട്ടുള്ള ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ലൂസ് പാന്റും ടീഷർട്ട്, 5 സ്ലീവ് ടീഷർട്ടല്ലേ അതെല്ലാം ഉള്ള ഒരു ഷോപ്പ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഹംദക്ക് നോക്കലാണ്. വൈറ്റിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പെല്ലാം ഉണ്ട്. പക്ഷേ വൈറ്റ് എടുക്കാമെന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ഓൾക്ക് രണ്ട് വൈറ്റ് ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വൈറ്റ് എടുത്താൽ അതേ വൈറ്റ് ആയി പോവില്ലേ. അങ്ങനെ ഇത് വന്ന് നോക്കുമ്പോൾ കുറച്ച് പീസേ ഉള്ളൂ. പക്ഷെ ഉള്ള പീസെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഓക്കില്ലേ ഈ ഡ്രസ്സ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കലില്ലേ, ചേഞ്ചാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഇഷ്ടമേ അല്ല കേട്ടോ. പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അത് ഓളെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പെട്ടെന്ന് ദേഷ്യം പിടിക്കും. ഓൾക്ക് താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ നടക്കാൻ പറഞ്ഞാൽ നടക്കൂല, നോക്കാൻ പറഞ്ഞാൽ നോക്കൂല. ഞാനിമലേ അങ്ങ് ചൊറയായിട്ട് അങ്ങ് പോക്കാന്നേ ഉണ്ടാവുക. ഇപ്പം ആണെങ്കിൽ റഷി വന്ന മുതലില്ലേ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ഒരു ചെറിയ ടോയ് അങ്ങനെ എന്തെങ്കിലും എല്ലാം വാങ്ങാണ്ട് ഓൾ തിരിച്ച് വരില്ല കേട്ടോ. ഭയങ്കര ചൊറയാണ്.
എൻ്റെ അടുത്താകുമ്പോൾ അത് നടക്കില്ല. ഇവർ നാട്ടിലുള്ളേരോ വേഗം സമ്മതിക്കും, നമ്മൾ അത്രയല്ലേ ഉള്ളൂ, മതി എടുത്തോട്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതിച്ച്. ഇനി അത് വാങ്ങി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി നടക്കില്ല. അങ്ങനെ ഓക്കുള്ള ഡ്രസ്സെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മട്ടന്നൂർ ചെറിയൊരു പരിപാടിയും കൂടി ബാക്കിയുണ്ട്, കുറച്ച് പരിപാടിയും കൂടി ബാക്കിയുണ്ട്. ഇനി അതിന് പോക്കാന്ന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഈ ഷോപ്പ് കാണിച്ചു തന്നിട്ടില്ലേ, ഇവിടുത്തെ പാൻറ്റ് നല്ല അടിപൊളിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു പാൻറ്റും ഒരു ഷർട്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാര്യം പെട്ടെന്ന് ഒന്ന് ജസ്റ്റ് നോക്കാൻ വേണ്ടി കയറിയതാണ്. കയറിയൊരു ഇഷ്ടമായി, വേഗം അങ്ങ് എടുത്തിട്ട് വന്ന് ഇത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്ന് പിന്നെ പെരുന്നാളിൻ്റെ തലേന്നായതുകൊണ്ട് ഒരു ഷോപ്പും ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാ പരിപാടിയും നടന്നിട്ടുണ്ട്. 12:30 1 മണിയാകുമ്പോൾ നമ്മൾ ഈ നേരെ വീട്ടിലേക്ക് പോക്കാന്ന്. ഇത് പിന്നെ പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു 3:30 4 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ. രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രാവിലെ തിരക്കിന്, രാവിലെ ഋഷി വീട്ടിലുണ്ടേനു. വീട്ടിൽ നിന്ന് മട്ടന്നൂർ ഋഷിൻ്റെ വീട്ടിലേക്ക് പള്ളിക്ക് പോയി. അപ്പോൾ പിന്നെ എല്ലാം വീടെല്ലാം ക്ലീനാക്കി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കന്നെ ഉച്ചയായി. ഉച്ചയായി പിന്നെ വെയിലല്ലേ, പുറത്തൊന്നും ഇറങ്ങാൻ കഴിയില്ല. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരം എണീക്കുകയാണ് ചെയ്തത്. നല്ല ചൂടും വെയിലും ആയതുകൊണ്ട് പുറത്തിറങ്ങാൻ മടിയാണ് കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് കിടന്നുറങ്ങുകയാണ് ചെയ്തിന്. പിന്നെ ഈ ഒരു പെരുന്നാളിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഒന്നിച്ചൊരു പെരുന്നാൾ നോമ്പ് എല്ലാം കൂടുന്നത്, ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് നല്ല അടിപൊളിയാക്കാം, ബീച്ചിലെല്ലാം പോകാമെന്നെല്ലാം പ്ലാൻ ചെയ്തേനു. പക്ഷേ ഇതുവരെ ഞാൻ പെരുന്നാളിന് കിടന്നുറങ്ങിയിട്ടില്ല. അങ്ങനെ കിടന്നുറങ്ങി മൊത്തത്തിൽ എന്തെല്ലോ ആയി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ട് കുറേ പ്ലാനെല്ലാം ചെയ്തേനു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. വൈകുന്നേരമായാലും പിന്നെ ഫാമിലിൻ്റെ വീട്ടിലെല്ലാം പോയി. അങ്ങനെ പിന്നെ ലേറ്റായതുകൊണ്ട് കണ്ണൂർ പോകാൻ പറ്റിയിട്ടില്ല. ഇത് പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയ ഒരു ഇങ്ങനെ ഒരു എക്സിബിഷൻ പോലത്തെ സംഭവമുണ്ട്. ആദ്യം വിചാരിച്ച് എവിടെയെങ്കിലും പോവാൻ, പിന്നെ ഭയങ്കര തിരക്കും ആളും കേട്ടോ പെരുന്നാളിൻ്റെ അന്നായതുകൊണ്ട് അങ്ങനെ അവിടെയും പോയിട്ടില്ല. നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്കാണ് പോയിട്ടുള്ളത്. ഇത് പിന്നെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞിട്ടില്ലേ കണ്ണൂർ പോകണമെന്ന് വിചാരിച്ച് നടന്നിട്ടില്ല. അങ്ങനെ ഏതായാലും ഇന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഇന്ന് ഇറങ്ങുമ്പോൾ നല്ല ലേറ്റായി. ഋഷി വീട്ടിലില്ല കേട്ടോ, മട്ടന്നൂരാണ് ഉണ്ടാവുക. അങ്ങനെ അവിടുത്തെ നമ്മളെ രണ്ട് വണ്ടിയായിട്ട് അങ്ങനെയാണ് പോകുന്നത്, ഫാമിലി എല്ലാം ഉണ്ട്. അങ്ങനെ ഇതിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങലാണ്.
പിന്നെ എൻ്റെ ബ്രദർ നാട്ടിൽ വന്നിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയി. നോമ്പ് 29-നാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ നല്ല മടിയാണ് കേട്ടോ. പിന്നെ നമ്മളേതായ കുറച്ച് പ്രൈവസിയും എല്ലാം ആയതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള വലിയ മൂഡൊന്നും ഇല്ല ഇപ്പോൾ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ സ്റ്റോപ്പാക്കിയിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് എടുക്കുമ്പോൾ മടിയുണ്ടാവില്ലേ, ആ ഒരു ഇതെല്ലാം കേട്ടോ. ഇൻഷാ അള്ളാ വീഡിയോ ഇടണമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. എപ്പോൾ എവിടെ പോകുന്നില്ലേ, നമ്മൾ എത്ര നേരത്തെ ഇറങ്ങിയാലും ലേറ്റാവും. നമ്മൾ കണ്ണൂർ നല്ല ബ്ലോക്ക് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ടൗണിൽ നിന്ന് ഷോർട്ട് കട്ട് അടിച്ചിട്ടാണ് പോയി. നോക്കുമ്പോൾ ആ ഷോർട്ട് കട്ട് ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. നല്ല ആളും തിരക്കും എല്ലാം കേട്ടോ. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. ബീച്ചിൽ പോയാലും അവിടെ നല്ല തിരക്കാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴേക്ക് കുറച്ച് ലേറ്റായിപ്പോയി. ഒരു 6 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. ഈ ഒരു ചൂട് ടൈമിലില്ലേ ബീച്ചിൽ വൈകുന്നേരം ഈ ഒരു ടൈമിൽ പോയാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റെല്ലാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായി. പക്ഷെ നല്ല തിരക്കുണ്ട്, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും എടുത്ത് കുറേ നേരം വർത്തമാനം പറഞ്ഞ് ഇങ്ങനെയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മാത്രമായിട്ട് പോകുമ്പോൾ വലിയ രസമുണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടി ഫാമിലി കൂടുതലുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും.
പിന്നെ ബീച്ചിന്റെ അവിടെയെല്ലാം കുറേ പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് ലേറ്റ് ആവുന്നത് എനിക്ക് തോന്നുന്നു പാർട്ടി പരിപാടി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. വേറെ എന്നാ പാട്ടാണെന്നും ശ്രദ്ധിച്ചില്ല, അത്രക്കും ആളുള്ളതുകൊണ്ട് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങോട്ടൊക്കെ വേറെ എക്സിബിഷൻ പോലെയും സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഈ ഒരു സംഭവമില്ലേ, കോളിഫ്ലവർ ഫ്രൈ ചെയ്ത അത് വാങ്ങി. അതും വാങ്ങിയിട്ട് തിരിച്ച് പോക്കാന്ന്. ഇനി ഇവിടെ കുറേ നേരം ബ്ലോക്കിൽ പെട്ടിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഈ ഒരു സംഭവമാണ്, ഒരു എക്സിബിഷൻ പോലത്തെ അങ്ങനെ ആ ഒരു സംഭവം. അങ്ങനെ ഞങ്ങൾ നേരെ കണ്ണൂർ ഫുഡ് കഴിക്കാൻ കയറി. ഫ്രൈഡ് ചിക്കൻ വാങ്ങാനാണ് പോയിനി. അവിടെ അത്യാവശ്യം തിരക്കുണ്ട്, എല്ലായിടത്തും തിരക്ക് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തൊരു ബർത്ത്ഡേ പരിപാടിക്ക് പോയേരോ, ഫുഡ് പുറത്തുനിന്ന് കഴിക്കാന്നുള്ള രീതിയിൽ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് പോയി നോക്കുമ്പോൾ ഒരു റെസ്റ്റോറൻറ്റിലും പിന്നെ ഫുഡില്ല കേട്ടോ. ചില റെസ്റ്റോറൻറ്റിൽ ഫുഡ് ഫുള്ള് കാലി, ഒന്നുമില്ല. പിന്നെ ഓരോ സ്ഥലത്തും ഭയങ്കര തിരക്കും ആളാണ്. ഇപ്പം ഭയങ്കര പുറത്തെല്ലാം നല്ല റഷായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇവിടുത്തെ ഫുഡ് നമ്മൾ ഇത്രയും നാളും കഴിച്ച ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. ചിലപ്പോൾ ഇവിടെ മസാലേൻ്റെ മാറ്റം അങ്ങനെ ആയിരിക്കാം. ഒരു മഞ്ഞപ്പൊടി വല്ലാണ്ട് ഫീൽ ചെയ്ത പോലെ, കൂടിപ്പോയ പോലെ ഒരു ഇത് കേട്ടോ. അത് ഇവിടെ മസാലേൻ്റെ ആയിരിക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോക്കാന്ന് കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല. പെരുന്നാളിൻ്റെ റീലെല്ലാം ഞാൻ ഫോട്ടോസും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വ്ളോഗ് കാണാം. Thank you, bye.
എന്നാ ഇതാണ്ടേ, എന്നാ.
എന്നതാക്കുന്ന അതിന്റെ ഡ്രസ് ഇട്ടാ.